japan കടലിലേക്ക് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്ന ആരോപണവുമായി ദക്ഷിണ കൊറിയൻ സൈന്യത്തിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ്. പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലിന്റെ വിക്ഷേപണം വിജയമായതിനു പിന്നാലെയാണ് അടുത്ത നീക്കം. രണ്ടാഴ്ച മുൻപ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിലാണ് ഇന്റർമീഡിയറ്റ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം നടന്നതെന്നും സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ മേഖലയിലേക്ക് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തതായി japan ഉം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീരസംരക്ഷണ സേനയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയതെന്നും വാർത്താ ഏജൻസികൾ പറയുന്നു. ഈ വർഷം ഇത് മൂന്നാം വട്ടമാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്തുന്നത്. ജനുവരിയിലും മാർച്ചിലുമാണ് ആദ്യ പരീക്ഷണങ്ങൾ നടന്നത്. ദക്ഷിണ കൊറിയയിൽ പ്രസിഡന്റ് യൂൻ സുക് യോളിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി U S state secretary Antony Blinken മാർച്ചിൽ സോൾ സന്ദർശിച്ചപ്പോഴാണ് അവസാനമായി ഉത്തര കൊറിയ മിസൈൽ വിക്ഷേപണം നടത്തിയത്. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ ശക്തമായതോടെയാണ് വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ ഏത് സമയവും യുദ്ധമുണ്ടായേക്കാമെന്നും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് മില്ലിമീറ്റർ പോലും അതിർത്തി ലംഘനം കണ്ടെത്തിയാൽ ആ നിമിഷം യുദ്ധമാണെന്ന് കിം ജോങ് ഉൻ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രധാന ശത്രുവായിട്ടാണ് ദക്ഷിണ കൊറിയയെ ഉത്തര കൊറിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നും കിം ജോങ് ഉൻ തന്റെ സൈനികർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പരമ്പരാഗത ആയുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഉത്തര കൊറിയയുടെ സൈനികർ പരിശീലനം നടത്തുന്നത്. കിം ജോങ് ഉൻ നേരിട്ടാണ് പലപ്പോഴും ഇതിന്റെ വിലയിരുത്തൽ നടത്തുന്നതെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വരെ ഉത്തര കൊറിയൻ മിസൈൽ പരീക്ഷണങ്ങൾ നിരവധി നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ഉത്തര കൊറിയൻ മിസൈൽ പരീക്ഷണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള japan ന്റെ പ്രദേശത്ത് നടത്തിയ ആദ്യ പരീക്ഷണം ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തര കൊറിയ റെക്കോർഡ് എണ്ണങ്ങൾ പരീക്ഷണങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് ഉത്തര കൊറിയ കൂസോങ്ങിൽ ഒരു അജ്ഞാത ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചു. അക്കാലത്ത് ഈ മിസൈൽ കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലായി വിലയിരുത്തപ്പെട്ടു. പിന്നീട് കെ എൻ ട്വന്റി സെവൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് ഉത്തര കൊറിയ വീണ്ടും ഓഞ്ചോൺ കൗണ്ടിയിൽ ഒരു അജ്ഞാത ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചു. അക്കാലത്ത് ഈ മിസൈൽ ഒരു കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലായി കണക്കാക്കപ്പെട്ടിരുന്നു. പിന്നീട് K N nineteen, K N twenty seven എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. മാർച്ച് ഇരുപത്തിയഞ്ചിന് ഉത്തര കൊറിയ നവീകരിച്ച രണ്ട് കെ എൻ ട്വന്റി ത്രീ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപണം നടത്തി. ഓരോന്നിനും രണ്ടേ ദശാംശം അഞ്ച് ടൺ ലൈവ് വാർഹെഡ് വഹിക്കുകയും അത് അനുകരണ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കുകയും ചെയ്തു. ഉത്തര കൊറിയയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി രേഖപ്പെടുത്തിയപ്പോൾ ജാപ്പനീസ് ദക്ഷിണ കൊറിയൻ വൃത്തങ്ങൾ മിസൈലുകൾ നാനൂറ് കിലോമീറ്റർ കൂടുതൽ പറന്നതായി റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ നിരവധി എണ്ണം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനെട്ടിന് ഉത്തര കൊറിയ തങ്ങളുടെ ഏറ്റവും നൂതനമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി ദക്ഷിണ കൊറിയ അറിയിച്ചു. ഉത്തര കൊറിയയിൽ നിന്നുള്ള ആണവ ആക്രമണത്തോടെ എങ്ങനെ പ്രതികരിക്കണമെന്നതിനെക്കുറിച്ചുള്ള പദ്ധതികൾ അപ്ഡേറ്റ് ചെയ്യാൻ ദക്ഷിണ കൊറിയയുടെയും യു എസിന്റെയും പ്രതിരോധ ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വിക്ഷേപണവും നടന്നത്. ആയിരം കിലോമീറ്റർ പിന്നിട്ട മിസൈൽ എഴുപത്തിമൂന്ന് മിനിറ്റ് സഞ്ചരിച്ചതായി ദക്ഷിണ കൊറിയൻ ജാപ്പനീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനെല്ലാം ശേഷമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ജപ്പാൻ കടലിലേക്ക് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവെന്ന ആരോപണവുമായി ദക്ഷിണ കൊറിയ രംഗത്തു വരുന്നത്. News desk Keralakaumudi.